കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് പ്രദീപ് കുമാർ ഭൂമിക്ക്, അദ്ദേഹം പത്രപ്രവർത്തകനാണ്, റായ്ഗഞ്ച് പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറി, അഡീഷണൽ സെക്രട്ടറി കൂടിയായിരുന്നു. ഒരു അദ്ദേഹം ഡെയിലി ഖോബൈർ എന്ന് പറയുന്ന പത്രത്തിൻ്റെ ലേഖകനാണ്. അവിടെ കർഷക തൊഴിലാളി സംഘത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹത്തെ പ്രസ് ക്ലബ്ബിൽ കയറി നഗ്നനാക്കി കെട്ടിത്തൂക്കി കെട്ടിത്തൂക്കിയിട്ട് തല്ലിക്കൊന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെയാണ്. അതിനെങ്കിലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാൻ ദേശാഭിമാനി പത്രം ഞാൻ നോക്കി, ഒരു വഴിയില്ല. ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരാൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെന്നാണ് പറയുന്നത്. അവിടെ കൊല്ലപ്പെടുന്ന ആളുകൾ ആരാണെന്ന് നോക്കിയാൽ ഇത് കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും പ്രദീപ് കുമാർ ഭൗമിക്കാണ്. ഇനി മറ്റൊരാളുണ്ട്, ഒരു ഗായകൻ രാഹുൽ ആനന്ദ. രാഹുൽ ആനന്ദ ഹിന്ദു പേരുള്ള ആളാണ്, പക്ഷേ അദ്ദേഹം മതേതരവാദിയാണ്. ഹിന്ദു മതത്തിനെതിരായിട്ട് പ്രസംഗിച്ച് നടന്നിട്ടുള്ള, ഹിന്ദുക്കൾക്കെതിരെ പ്രസംഗിച്ച് നടന്നിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ ചില സംഗീതജ്ഞന്മാരുണ്ടല്ലോ, അവരെ പോലെ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ മൂവായിരത്തോളം സംഗീത ഉപകരണങ്ങളുണ്ട്. ഇതെല്ലാം കത്തിച്ചു, വീടും കത്തിച്ചു. അദ്ദേഹത്തെയും ആക്രമിച്ചത് അദ്ദേഹം പേരുകൊണ്ട് ഹിന്ദു ആയതുകൊണ്ടാണ്. ഹിന്ദു അല്ല, ഹിന്ദു മതത്തിനെതിരെ മതേതരവാദിയായി ജീവിച്ചാലും അവസാനം വരുമ്പോൾ നീ ഹിന്ദുവാണ്, നീ കമ്മ്യൂണിസ്റ്റ് ആയാലും നീ മതേതരവാദിയായാലും ഹിന്ദു വിരുദ്ധനായാലും നീ ജനിച്ച കുലം ഹിന്ദുവാണെങ്കിൽ നിനക്ക് മരണമാണ് എന്ന് സമ്മാനിക്കുന്ന എന്ന് പറയുന്നൊരവസ്ഥ ബംഗ്ലാദേശിൽ കാണുകയാണ്. ലോകത്തെമ്പാടും എമ്പാടും ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്ര വലിയ വലിയ ഭയാനകമായ കൂട്ടക്കൊല ബംഗ്ലാദേശിൽ നടക്കുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ അത് വസന്തമാണ്, ഹിന്ദു കൂട്ടക്കൊല വസന്തമാണെന്ന് പറയുന്നു.